നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്, നമ്മളെല്ലാവരും ഓൺലൈനായി സാധനങ്ങൾ വാങ്ങുന്നവരാണ്. എന്നാൽ ഇപ്പോൾ ഓൺലൈനായി നമുക്ക് ഒരു സാധനം തന്നെ പലതരത്തിലുള്ള പ്രൈസ് റേഞ്ചിലായിരിക്കും നമുക്ക് ലഭ്യമാകുക. എന്നാൽ ചില സമയത്ത് നല്ല നല്ല ഓഫറുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലും എല്ലാം ഓഫർ വരുമ്പോൾ നമ്മൾ ഓരോ വെബ്സൈറ്റിലും പോയി നോക്കണം, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാൻ. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏതൊക്കെയാണോ ഓഫറുകൾ വരുന്നത്, ആ ഓഫറുകൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ലഭിക്കും. എന്നാൽ അത് മാത്രമല്ല, നമുക്ക് ചില ഓഫറുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചില ഓഫറുകൾ നമ്മൾ അറിയാതെ പോകാറുണ്ട്. പലപ്പോഴും പലരും നമ്മുടെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചില ഓഫറുകളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോയി ഓരോ വെബ്സൈറ്റിലും കയറി പോയി തപ്പി നോക്കും. എന്നാൽ ഈ ഓരോ വെബ്സൈറ്റിലും പോയി കയറി തപ്പി നോക്കാതെ തന്നെ നമുക്ക് വരുന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ ആ ലിങ്ക് ഉണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നേരെ ആ വെബ്സൈറ്റിലേക്ക് പോവുകയും അവിടെ എന്താണ് ഓഫറെന്ന് നമുക്ക് നേരത്തെ മുൻകൂട്ടി കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. വേണ്ടി നമ്മൾ ടെലഗ്രാം ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ലൂട്ട് ഡീൽസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ഏറ്റവും മുകളിൽ ലൂട്ട് ഡീൽസ് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം, ഓരോ ദിവസത്തെ ഓഫർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലെടുത്ത് പറയേണ്ടത്, ഓരോ വെബ്സൈറ്റിലും ഇപ്പോൾ ആമസോൺ ആയിക്കോട്ടെ, myntra ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, പേടിഎം ആയിക്കോട്ടെ, ഏതിൽ വരുന്ന ഓഫർ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെ ഓഫറാണ് നല്ല പ്രധാനപ്പെട്ടത്, അതൊക്കെ ഇവർ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കൊണ്ടുവരും. അപ്പോൾ ഓഫറിലൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Bye, thank you.